നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ദൃശ്യ മാധ്യമ പ്രവർത്തകരിൽ പലർക്കും പല രാഷ്ട്രീയമുണ്ട്. അതിൽ വ്യക്തമായ രാഷ്ട്രീയ ചായ്വുള്ള ചാനലുകളിൽ വാർത്തകൾ അവതരിപ്പിക്കുന്ന, അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആളുകൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ടാവും. അതൊക്കെ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ള കാര്യം. അതൊക്കെ തന്നെയാണ് നമ്മുടെ മാധ്യമ രംഗത്ത് തുടർന്ന് വരുന്ന സത്യസന്ധമായ കാര്യം. യാഥാർത്ഥ്യം എന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ രാഷ്ട്രീയ ചായ്വുള്ള ചാനലുകളിൽ ആ രീതിയിൽ രാഷ്ട്രീയ ചായ്വ് പാലിക്കുന്ന മാധ്യമപ്രവർത്തകർ ഉള്ളത് അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ നിഷ്പക്ഷം എന്ന് വിളിക്കുന്ന ചാനലുകളിൽ ഇരുന്ന് പച്ചയായ രാഷ്ട്രീയം പറയുന്ന മാധ്യമപ്രവർത്തകരെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് ഇപ്പോൾ നാട്ടുകാർ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നമ്മൾ ഡോക്ടർ അരുൺകുമാർ എന്നു പേരുള്ള റിപ്പോർട്ടർ ടിവിയിലെ സീനിയർ ജേർണലിസ്റ്റാണ് അദ്ദേഹം. രാവിലെ മുതൽ കോഫി വിത്ത് അരുൺകുമാർ എന്നൊക്കെ പറഞ്ഞ് ഒരു കയ്യിൽ കോഫി കുടിച്ചുകൊണ്ട് തത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാർത്തകൾ അവതരിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. വലിയ തത്വജ്ഞാനിയാണ് താനെന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും മറ്റും കണ്ട് നമുക്ക് ആ രീതിയിലാണ് തോന്നാറുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ചീഞ്ഞ പൊളിറ്റിക്സ് അത് അത്രത്തോളം നാറ്റമുണ്ടാക്കുന്നതാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അതായത് VSനെയും ഉമ്മൻചാണ്ടിയെയും വിലയിരുത്തിക്കൊണ്ട് VSനെ പുകഴ്ത്തി ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തുന്ന അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയം നേരത്തെ പലപ്പോഴും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചില മനസ്സിലെ ദുർഗന്ധം വ്യോമിപ്പിക്കുന്ന ചില പ്രതികരണങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിൽ എന്തുകൊണ്ട് നോൺ വെജിറ്റേറിയൻ വിളമ്പിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പഴയിടം നമ്പൂതിരിയെ ഒന്ന് കബളിപ്പിച്ച് ഒടുവിൽ പഴയിടത്തിൻ്റെ വിഭവസമൃദ്ധമായ സദ്യ കഴിച്ച് പായസവും കുടിച്ച് എമ്പക്കം വിട്ടുപോയ അരുൺകുമാറിനെ പിന്നീട് നമ്മൾ കണ്ടു. പിന്നെ പോക്സോ കേസിന് പിന്നാലെ അദ്ദേഹം പോകുന്നത് കണ്ടു. അത്തരത്തിൽ പല രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ഈ സാധാരണ ജനങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മാധ്യമപ്രവർത്തകൻ ഇന്ന് ഒറ്റപ്പേരിൽ വിളിക്കാവുന്ന ആളായി അരുൺകുമാർ മാറി എന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. ഇപ്പോഴിതാ അദ്ദേഹം ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തിക്കൊണ്ട് VSനെ പുകഴ്ത്തിയിരിക്കുകയാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പലരും വന്ന് മെഴുകുതിരി കത്തിക്കുന്നു, അവിടെ ആ രീതിയിൽ ഒരു പുണ്യാളനായി ഉമ്മൻചാണ്ടി മാറുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതേപോലെ VSന്റെ സ്മൃതി കുടീരത്തിൽ ആളുകൾ വന്ന് മെഴുകുതിരികളൊന്നും കത്തിക്കാൻ പോകുന്നില്ല, അത് മറ്റൊരു തലത്തിലാണ് അന്ന് ആ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നേരത്തെ നമുക്കറിയാം, റിപ്പോർട്ടർ ടിവിയെ കോൺഗ്രസ് ബഹിഷ്കരിച്ചതാണ്. അത് പലതരത്തിലുള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ കോൺഗ്രസിനെതിരെ നൽകുന്നതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് K Sudhakaran KPCC അധ്യക്ഷനായിരുന്ന സമയത്ത് റിപ്പോർട്ടർ ടിവിയെ ബഹിഷ്കരിച്ചത്. ആ ബഹിഷ്കരണം ഇപ്പോഴും തുടരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ബഹിഷ്കരണം ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. ആ ബഹിഷ്കരണം നടക്കുന്ന സമയത്ത് തന്നെയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടിവിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ ആരും ചർച്ചയ്ക്ക് പങ്കെടുക്കാത്ത സന്ദർഭത്തിൽ ചാണ്ടി ഉമ്മൻ അവിടെ പോയി ചർച്ചയിൽ പങ്കെടുത്ത് അവരുടെ ഒരു ബസ്സിലൂടെയുള്ള ഒരു യാത്രയിൽ ലൈവ് പരിപാടിയിൽ ചാണ്ടി ഉമ്മൻ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് ഇപ്പോഴും വലിയ ചർച്ചയായി മാറുന്നുണ്ട്. കാരണം ഈ വലിയ സഹകരണം ചാണ്ടി ഉമ്മൻ റിപ്പോർട്ടർ ടിവിയോട് കാണിച്ചിട്ട് ഒടുവിൽ അദ്ദേഹത്തിന്റെ പിതാവിനെ തന്നെ അവഹേളിക്കുന്ന തരത്തിലേക്ക് ആ ചാനൽ മാറിയല്ലോ എന്ന തരത്തിലാണ് പലരും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. ഇനിയെങ്കിലും ചാണ്ടി ഉമ്മനെ പോലെയുള്ള ആളുകൾ ഇവരുടെയൊക്കെ തനിനിറം കണ്ട് പ്രതികരിച്ചാൽ നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. കാരണം ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ആ തീവ്ര ഇടതുപക്ഷ പൊളിറ്റിക്സ് അത് പലപ്പോഴും പുറത്തേക്ക് വരുന്നത് നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്ന വി എസിനെയും അതേപോലെ ഉമ്മൻചാണ്ടിയെയും പോലുള്ള അതുപോലെ മറ്റ് മഹാരഥന്മാരായ മറ്റ് പാർട്ടിയിലെ നല്ല നേതാക്കളെയൊക്കെ ആരാധിക്കുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതികരണമാണ് മാധ്യമ പ്രവർത്തനം എന്ന ലേബലിൽ ഇവരുടെ വായിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അന്ന് ചർച്ചയിൽ പോയി വളരെയേറെ സഹകരിച്ച ചാണ്ടി ഉമ്മൻ ഇപ്പോൾ വയറു നിറച്ച് കിട്ടിയല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ ആ ഒരു രീതി അങ്ങനെയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് പോലെ കോൺഗ്രസിനെ പാടെ നശിപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ വാർത്തകൾ വരുന്നതെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ബഹിഷ്കരണം തുടരുന്ന സാഹചര്യത്തിൽ ചാണ്ടി ഉമ്മൻ വീണ്ടും അവിടേക്ക് പോയതാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നത്.